അവൻ്റെ പെങ്ങളും അച്ഛനും അത് ചെയ്യും, അതെനിക്ക് നല്ല ഉറപ്പ്. അവൻ്റെ
തീർച്ചയായും കേട്ടവർക്കാർക്കും തന്നെ ഷാർജയിൽ സ്വയം ജീവനൊടുക്കിയ വിപഞ്ചിക എന്ന കൊല്ലം സ്വദേശിയുടെ അമ്മയായ ശൈലജയുടെ വാക്കുകൾ കേട്ടു നിൽക്കാനാകില്ല. തൻ്റെ മകൾ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും സ്വന്തം ഭർത്താവിൽ നിന്നും അനുഭവിച്ചത് വലിയ ക്രൂര പീഡനങ്ങളാണെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇവർ. ഒരിക്കലും തൻ്റെ മകൾ അങ്ങനെ ചെയ്യില്ലെന്നും അവളെ കൊന്നു കളഞ്ഞതാണെന്നും അതിനും അവളുടെ ഭർത്താവും സഹോദരിയും പിതാവുമൊന്നും മടിക്കില്ലെന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. തൻ്റെ അമ്മ ഒരു കാര്യവും തന്നെ അറിയാതിരിക്കുവാൻ വേണ്ടി താൻ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ ശൈലജ എന്ന ഈ അമ്മയെ വിപഞ്ചിക അറിയിച്ചില്ല. അതെന്തുകൊണ്ടെന്നാൽ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച തൻ്റെ അമ്മ തൻ്റെ ഈ ദുരിത വാർത്ത അറിഞ്ഞ് കൂടുതൽ വിഷമത്തിൽ ആകരുത് എന്നുള്ള കാര്യം അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. വിപഞ്ചികയും ഭർത്താവ് നിതീഷുമായി പുറത്തേക്കൊന്നു പോകുവാൻ പോലും ഭർത്താവിൻ്റെ സഹോദരിയായ സ്ത്രീ അനുവദിച്ചില്ല. വിപഞ്ചികയുടെ തലമുടി മുറിച്ചു കളയുകയും അവളെ പലതരത്തിലും ക്രൂരപരമായുള്ള പെരുമാറ്റത്തിലൂടെ മാനസിക സമ്മർദ്ദങ്ങളുണ്ടാക്കുകയും ചെയ്തു ഈ യുവതി. സഹോദരിയും സഹോദരനും തമ്മിൽ പുറത്തേക്ക് പോകുന്നത് പതിവാണ്. എന്നാൽ തൻ്റെ സ്വന്തം ഭാര്യയുമായി പുറത്തേക്ക് പോകുന്ന സാഹചര്യങ്ങൾ ഇവർ വിലക്കുകയും ചെയ്തു. തീർച്ചയായും ഒരു പെണ്ണും ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിച്ചു വിപഞ്ചിക എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് വിപഞ്ചികയുടെ അമ്മ. എന്തിനു വേണ്ടി തങ്ങൾക്ക് യാതൊരു സ്വൈര്യവും നൽകാതെ തങ്ങളെ ക്രൂരപരമായി പീഡിപ്പിച്ചവർക്ക് വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കുന്നു ചിലർ. ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർ ചിന്തിക്കുക, ജീവൻ വളരെയേറെ വിലപ്പെട്ടതാണ്. അത് തങ്ങളെ സംരക്ഷിക്കാത്തവർക്ക് വേണ്ടി വിട്ടുകളയാനുള്ളതല്ല.
എൻ്റെ പെങ്ങളും അച്ഛനും അത് ചെയ്യും, അതെനിക്ക് നല്ല ഉറപ്പ്. അവൻ്റെ പെങ്ങൾക്ക് എൻ്റെ കുഞ്ഞിനെ കണ്ണുകീറിയാ കണ്ടൂടാ. മേടിക്കാൻ പോകണമെങ്കിൽ, അവളെ ഓഫീസിലാക്കാൻ പോകണമെങ്കിൽ എല്ലാത്തിനും ഞങ്ങളെ വേണം. ഞാൻ ഒരു ദിവസം ഞാൻ ചോദിച്ച് അവളെ അച്ഛനോട് ചോദിച്ച്, എന്താ അച്ഛാ ഇങ്ങനെ ഒരു കാര്യത്തിനും അവളെ ഭർത്താവ് പോകത്തില്ലേ, എല്ലാത്തിനും ഈ നിതീഷുമായി. അപ്പൊ എൻ്റെ മോളെ കാര്യങ്ങൾക്ക് ആരും പോവും? ഒരു കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ആളുകളെ മെയ്ഡിനെ കൊണ്ടുപോകണം. അപ്പൊ അവൾ ഒരു കാര്യത്തിനും എൻ്റെ മോക്ക് അവനെ വിട്ടു കൊടുക്കില്ല എന്ന് വാശി.
ഈ നിതീഷ് ഉപദ്രവിക്കുമായിരുന്നോ മകളെ?
ഉപദ്രവിക്കുന്നത് ഇപ്പൊ ഞാൻ ഈ ഫേസ്ബുക്കിലാണ് ഞാനും ഇതെല്ലാം കാണുന്നത് സാറേ. എൻ്റെ മോൾ എന്തോരം പീഡനം അനുഭവിച്ചിരിക്കുന്ന ആ ഫോട്ടോ കണ്ടിട്ട്. എന്നിട്ട് ഈ അമ്മയെ അറിയിക്കട്ടെ നമ്മൾ പറഞ്ഞല്ലോ, അമ്മയെ അറിയിക്കാതെ പോയില്ലേ? ഞാനിത് കണ്ടപ്പോഴാണ് എൻ്റെ മോൾ ഇത്രയും സഹിച്ചോന്ന് ഞാൻ അറിയുന്നത്. ഞാൻ അനുവദിക്കത്തില്ലായിരുന്നു. ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ എൻ്റെ മോളൊക്കെ അവനോട് അവൻ മതിയായിരുന്നു. അവനെ പിന്നെ എല്ലാം സഹിച്ചത് അവനെ എൻ്റെ എൻ്റെ അമ്മ അനുഭവിച്ചത് അവൾക്കറിയാം. അതുകൊണ്ട് ഞാനിനിയിപ്പോൾ അതെല്ലാം എൻ്റെ അമ്മയെ അറിയിച്ചാലോ എന്ന് കരുതിയായിരിക്കും. എൻ്റെ അമ്മയെ വേദനിപ്പിക്കണ്ടെന്ന് എല്ലാവർക്കും വാക്ക് കൊടുത്ത് അതായിരിക്കുമല്ലോ ആയിരിക്കും അവള് പറയാതെ പോയത്. കൊല്ലത്തേ ഉള്ളു സാറേ, ഇത് കൊല്ലത്തേ ഉള്ളു, കൊല്ലത്തേ ഉള്ളു സാറേ. എനിക്കറിയാം അവൻ്റെ പെങ്ങളും അച്ഛനും അത് ചെയ്യും, അതെനിക്ക് നല്ല ഉറപ്പ്. അവൻ്റെ പെങ്ങൾക്ക് എൻ്റെ കുഞ്ഞിനെ കണ്ണുകീറിയാ കണ്ടൂടാ.
അതെനിക്ക് നല്ല ഉറപ്പാണ്. ഒരു തരത്തിൽ ഒരു സ്വന്തം ഭർത്താവിൻ്റെ കൂടെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാനൊരു സ്വാതന്ത്ര്യം കൊടുക്കാത്ത നാത്തുമാരുണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? അവ എൻ്റെ കുഞ്ഞും അത് അവൻ്റെ ഫ്രണ്ട്സും family ആയിട്ട് എവിടെയെങ്കിലും പോയാൽ അന്ന് അവൾ പ്രശ്നമാണ്. ഉടനെ അവനെ വിളിപ്പിക്കും. അവൻ അവൻ ഫ്രണ്ട്സിൻ്റെ family ആയിട്ട് പോയാൽ ഒരു കുഴപ്പമില്ല, എൻ്റെ മോളുമായിട്ട് പോകരുത്. അതാണ് അവളെ വാശി. അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല.
അവളെന്ന് പറയുന്ന ആരാണ്?
നാത്തു, ഭർത്താവിൻ്റെ പെങ്ങള്. ഏ അവൾ അവിടെ വലിയ പൊസിഷനിൽ ജോലിയുള്ള ആളാ.
അവർക്ക് അവിടെ ജോലിയുണ്ടോ?
ഇതൊക്കെ പോരാഞ്ഞിട്ട് സർവ്വതിനും ഈ ആങ്ങളെ വേണം. കൊച്ചിനെ സ്കൂളിലാക്കണം, അവക്ക് മീൻ മേടിക്കാൻ പോകണമെങ്കിൽ, അവളെ ഓഫീസിലാക്കാൻ പോകണമെങ്കിൽ.